Dream it, believe it, do it ചാനലിൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ജീവിതത്തിൽ രണ്ട് തരത്തിലെ ആളുകളെ നമുക്ക് കാണാവുന്നതാണ്. ഒന്ന്, ഒഴുക്കിനൊത്ത് ജീവിച്ചവരും ഒഴുക്കിനെതിരെ ജീവിച്ചവരുമാണ്. ഒഴുക്കിനെതിരെ ജീവിച്ചവരാണ് ജീവിതത്തിൽ പല ഉന്നത സ്ഥാനങ്ങളും എത്തിപ്പിടിച്ചിട്ടുള്ളത്. ഒഴുക്കിനൊത്ത് ജീവിച്ച ആളുകൾ ചണ്ടികളെപ്പോലെ ഒഴുകിപ്പോയി ജീവിതത്തിൻ്റെ ഏതേ ഏതെങ്കിലും മേഖലകളിൽ പറ്റിപ്പിടിക്കുകയാണ് പതിവുള്ളത്. രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക മേഖലകളിൽ വിജയം കൈവരിച്ച ആളുകൾ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അവരോട് തന്നെ ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിന് അവർ വ്യക്തമായ ഉത്തരങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. അവർ ഉത്തരം കണ്ടെത്തിയ ഏതൊക്കെ ചോദ്യങ്ങളാണ് എന്നുള്ളത് നാം ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ചോദ്യം, what is the passion of your life അല്ലെങ്കിൽ what is the life purpose? നിങ്ങളുടെ ജീവിത ലക്ഷ്യം എന്താണ്, അല്ലെങ്കിൽ നിങ്ങളെ സെൽഫായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്ന ഘടകം എന്താണ്? സെൽഫ് മോട്ടിവേഷൻ ഫാക്ടർ കണ്ടെത്തി കഴിഞ്ഞാൽ ബേണിംഗ് ഡിസയറോടെ, കത്തിജ്വലിക്കുന്ന ആവേശത്തോടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാവുന്നതാണ്. അതിൽ നിന്ന് നിങ്ങളെ പിറകോട്ട് വലിക്കാൻ ആർക്കും സാധ്യമല്ല എന്നതാണ് ഒരു വസ്തുത. ഈ പാഷൻ വിജയിച്ച ആളുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് അത് നമുക്ക് വരും വീഡിയോകളിലൂടെ ചർച്ച ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, what is the when you want to achieve that goal? നിങ്ങൾ മനസ്സിൽ കാണുന്ന സ്വപ്നം എപ്പോഴാണ് എത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്നത്? ഇതിന് ഒരു പ്രത്യേക ടൈം ബൗണ്ട് കീപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ലക്ഷ്യങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കില്ല എന്നത് ഒരു വസ്തുതയാണ്. മറ്റൊരു ചോദ്യമാണ്, what are the consequence of if you not if don't achieve the goal? നിങ്ങൾ ആഗ്രഹിച്ച ലക്ഷ്യം കൈവരിച്ചില്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾക്കുണ്ടാകുന്ന വിഷമങ്ങളും ദുഃഖങ്ങളും മാനസികാവസ്ഥയും എന്തൊക്കെയാണ്? ഇതിന് ആൻസർ നോ എന്നതാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നേടാൻ പോകുന്നില്ല എന്നതും ഒരു വസ്തുതയാണ്. അവസാനത്തെ ചോദ്യം, How you can achieve your dream or goal. നിങ്ങൾ മനസ്സിൽ കാണുന്ന സ്വപ്നം നിങ്ങൾക്ക് എങ്ങനെ എത്തിപ്പിടിക്കാം എന്നതാണ്. ഇതിന് ഈ വഴി ഒരു പ്രത്യേക റോക്കറ്റ് സയൻസ് പോലെയുള്ള ഒരു പ്രത്യേക ഫിക്സഡ് സയൻസ് അല്ലെങ്കിലും വിജയം കൈവരിച്ച ആളുകൾ കാണിച്ചു തന്ന ചില ഫോർമുലകളുണ്ട് വിജയത്തിന്. ആ ഫോർമുല നമുക്ക് വരും വീഡിയോകൾ ഡിസ്കസ് ചെയ്യാം. ജീവിതത്തിൽ ആറ്റിറ്റ്യൂഡും ക്യാരക്ടറും സ്വഭാവവും ചിന്താശൈലിയും മാറ്റിയെങ്കിൽ മാത്രമേ വിജയിച്ചവരുടെ പാതയിൽ നമുക്ക് മുന്നേറാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പാഷൻ കണ്ടെത്താം എന്നത് നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് ഡിസ്കസ് ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ വരുന്നവരെ thanks all.